നമസ്കാരം. ചിറ്റപ്പൻ എന്ന വാക്കിന് മലയാളികൾ ഇപ്പോൾ കൊടുക്കുന്ന അർത്ഥം ep jayarajan എന്നാണ്. കണ്ണൂരിലെ മൂന്ന് ജയരാജന്മാരിൽ ഏറ്റവും സീനിയറും ഏറ്റവും തീപ്പൊരിയും ഇ പി ജയരാജനാണ്. പി ജയരാജനും എം വി ജയരാജനുമൊക്കെ പിന്നീടുണ്ടായതാണ്. പിണറായി വിജയന് തുല്യനായ കണ്ണൂരിലെ ep jayarajan കഴിഞ്ഞ കുറെ കാലമായി സി പി എമ്മിലെ രണ്ടാമനോ മൂന്നാമനോ ആണ്. സി പി എമ്മിന്റെ സമുന്നത നേതാവായി തുടരുമ്പോഴും സി പി എമ്മിന്റെ സാമ്പത്തിക ഇടപാടുകളിലെ നിർണായക കണ്ണിയായി തുടരുമ്പോഴും മറ്റ് പാർട്ടികളോടും പാർട്ടി നേതാക്കളോടും മാന്യമായ ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ള അപൂർവം നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ജയരാജൻ. ജയരാജൻ കാഴ്ചയിലും സംഭാഷണത്തിലുമൊക്കെ ഒരു വില്ലനാണെങ്കിലും അടുത്തറിയുമ്പോൾ ഒരു ശുദ്ധഹൃദയമുള്ള നന്മയുള്ള മനുഷ്യനാണ് എന്ന് അദ്ദേഹത്തെ അറിയാവുന്നവരൊക്കെ പറയുന്നു. നിരാലംബരായ വൃദ്ധജനത്തിന് വേണ്ടി ആരുമറിയാതെ ആതുര സേവനം ചെയ്യുന്നതടക്കം അദ്ദേഹത്തിന്റെ നന്മയുടെ ഒരുപാട് കഥകൾ ആ മനുഷ്യനെ അറിയാവുന്നവർ പറയും. നിർഭാഗ്യവശാൽ എക്കാലത്തും ഇ പി ജയരാജന് ഒരു വില്ലന്റെയും കോമാളിയുടെയും വേഷമാണ് ഈ നാട് കൊടുത്തത്. അതുതന്നെ പാർട്ടിയും ചെയ്തതുകൊണ്ട് അദ്ദേഹം അർഹിക്കുന്ന പദവിയിലൊന്നും എത്തിയില്ല. മുഖ്യമന്ത്രിയാവാൻ യോഗ്യനായ ep jayarajan പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോ പോളിറ്റ് ബ്യൂറോ അംഗമോ പോലും ആയില്ല എന്നത് അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. കോടിയേരി ബാലകൃഷ്ണന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകും എന്ന് അദ്ദേഹം ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ വിശ്വസ്തനായ പിണറായി വിജയൻ തേച്ചൊട്ടിച്ചു. തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയത് താങ്ങാനാവുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല ep jayarajan. പിന്നീട് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഒരു ഒഴിവ് വന്നപ്പോൾ ആ പദവി തനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആ പദവിയിലേക്ക് നിയമിക്കപ്പെട്ടത് വിജയരാഘവനായിരുന്നു. അതോടെ എൽ ഡി എഫ് കൺവീനർ എന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പദവി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ജയരാജൻ പിന്നാമ്പുറത്തേക്ക് മാറി. പക്ഷെ എന്നിട്ടും പാർട്ടി ജയരാജനെ വെറുതെ വിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി ജയരാജൻ ചെയ്ത പല കാര്യങ്ങളും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് പൊതുസമൂഹത്തിലിട്ട് ചർച്ച ചെയ്ത് നാറ്റിക്കുന്ന കാര്യത്തിൽ ഏറെ ശ്രദ്ധ ചെലുത്തി. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയരാജൻ പാർട്ടിയെ കുഴപ്പത്തിലാക്കി എന്ന് പാർട്ടി വിശ്വസിക്കുന്നത് ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കറെ കണ്ടു എന്നതാണ്. പ്രകാശ് ജാവഡേക്കറെ ജയരാജൻ കണ്ടെങ്കിൽ അത് പിണറായിക്കും സി പി എമ്മിനും വേണ്ടിയാണെന്നും സി പി എമ്മും പിണറായി ബി ജെ പി നേതൃത്വവുമായി പുലർത്തുന്ന അന്തർധാരയുടെ ഭാഗമാണെന്നും എല്ലാവർക്കും അറിയാമെങ്കിലും അത് നാണക്കേടായി പോയതുകൊണ്ട് ജയരാജൻ ശിക്ഷിക്കപ്പെട്ടു. A D G P Ajith Kumar പിണറായിയുടെയും C P എമ്മിന്റെയും അതിവിശ്വസ്തനായിരുന്നിട്ടും അവർക്ക് വേണ്ടി ബി ജെ പി നേതാക്കളെ കണ്ടിട്ടും അത് ചർച്ചയായപ്പോൾ ഒതുക്കപ്പെട്ടതുപോലെ തന്നെ ജയരാജനും ഒതുക്കപ്പെട്ടു. അങ്ങനെ നിശബ്ദതയിലേക്ക് പിന്മാറിയ ജയരാജൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് ആശങ്കയുണ്ടായിരുന്നു. ep jayarajan പ്രകാശ് ജാവഡേക്കറെ കണ്ട ദൃശ്യങ്ങൾ സ്ഥിരീകരിച്ചതിന് തൊട്ടു പിന്നാലെ E P B J പിയിലേക്ക് വരാനുള്ള ചർച്ചകൾ പൂർത്തിയാക്കി എന്ന് ശോഭാ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചത് തീർച്ചയായും സി പി എമ്മിന് പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. അത്തരത്തിലൊരു പ്രതിസന്ധിയാണ് ഇന്നലെ പൊടുന്നനെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ സമയത്ത് ജയരാജനിലൂടെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചത്. ജയരാജൻ അറിഞ്ഞുകൊണ്ടാണോ അതോ ജയരാജനെ കെണിയിലാക്കാൻ അല്ലെങ്കിൽ സി പി എമ്മിനെ കെണിയിലാക്കാൻ ചിലർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് വ്യക്തമല്ല. ജയരാജന്റെ ആത്മകഥ ഡി സി പ്രസിദ്ധീകരിക്കുന്നു എന്ന വാർത്തയും ആത്മകഥയിലെ ഭാഗങ്ങൾ എന്ന പേരിൽ ഏതാണ്ട് നൂറ്റി എൺപത് പേജോളം കുറിപ്പുകളുമാണ് ഇന്നലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ep jayarajan ആത്മകഥ എഴുതുന്നു എന്നെല്ലാവർക്കും അറിയാം. ജയരാജൻ തന്നെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആത്മകഥയിലെ ഭാഗങ്ങളാണോ ഇപ്പോൾ പുറത്തു വന്നത്? അതെങ്ങനെ പുറത്തു വന്നു എന്നത് അത്ഭുതകരമാണ്. അത് പുറത്തുവിട്ടത് ആരാണ് എന്നത് അന്വേഷിക്കണം. dc books അങ്ങനെ എന്തായാലും ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഒരു പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ മാത്രം ബോധപൂർവം പുസ്തകത്തിന് പ്രസിദ്ധിക്ക് വേണ്ടി പുറത്തുവിടുന്ന രീതിയുണ്ടെങ്കിലും പുസ്തകം തന്നെ പുറത്തുവിടുന്ന രീതിയില്ല, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ. നൂറ്റൻപത് പേജുകൾ പുറത്തു വന്നാൽ പിന്നെ ആ പുസ്തകം വാങ്ങാൻ കൗതുകമുണ്ടാവില്ല. അതുകൊണ്ടാവാം dc books ഇന്നലെ ധൃതി പിടിച്ച് ആ പുസ്തകം ഇന്നലെ തന്നെ പ്രസിദ്ധീകരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതും അങ്ങനെ ഒരു പുസ്തകം താൻ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞ് ജയരാജൻ രംഗത്ത് വന്നതോടെ അതിൽ നിന്ന് പിന്മാറിയതും. ഇവിടെ എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഒരു പുസ്തകം എഴുത്ത് നടക്കുന്നില്ലേ? ജയരാജന്റെ ആത്മകഥ എന്ന് പറഞ്ഞ് പുറത്തു വന്നത് ജയരാജന്റേതല്ലേ? ഇത് പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഇതിനി ജയരാജന്റെ ആത്മകഥയായി പുറത്തു വന്നെന്ന് വരില്ല. അഥവാ പുറത്തു വന്നാൽ ഈ പരാമർശങ്ങൾ ഉണ്ടായെന്ന് വരില്ല. ജയരാജന്റെ ആത്മകഥ എഴുതാൻ ജയരാജൻ ഒരു മാധ്യമ പ്രവർത്തകനെ ചുമതലപ്പെടുത്തുന്നു. ആ മാധ്യമ പ്രവർത്തകൻ അതിന് കുറെ ഭാഗങ്ങൾ പൂർത്തിയാക്കുന്നു. അത് ഡി സി ബുക്സിനെ ഏൽപ്പിക്കുന്നു. അതിനിടയിൽ അത് ചോരുന്നു. അത് ചോർത്തിയത് ഒരു പക്ഷേ ആ മാധ്യമ പ്രവർത്തകൻ തന്നെയാവാം, അല്ലെങ്കിൽ അതിനിടയിൽ ആരെങ്കിലും ആവാം. ഡി സി ബുക്സിലെ ഒരു ജീവനക്കാരനോ അത് ടൈപ്പ് സെറ്റ് ചെയ്ത ആളോ ആരെങ്കിലും ആവാം. അത് പുറത്തു വന്നതോടെ ഡി സി ബുക്സിന് പ്രതിരോധം സൃഷ്ടിക്കേണ്ട സാഹചര്യമുണ്ടാവുന്നു. ജയരാജനെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ട സാഹചര്യമുണ്ടാവുന്നു. അതുകൊണ്ട് ഇനി എന്ത് സംഭവിക്കും എന്ന് കണ്ടറിയേണ്ടതുണ്ട്. താൻ എഴുതാത്ത ഒരു ആത്മകഥ തന്റെ പേരിൽ പ്രസിദ്ധീകരിക്കും എന്ന് പ്രഖ്യാപിച്ചതിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ജയരാജൻ ഇപ്പോൾ. ഇതൊരു നിയമപ്രശ്നമാണ്. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, dc books ഇങ്ങനെയൊരു പുസ്തകം പ്രസിദ്ധീകരിക്കണമെങ്കിൽ പ്രാഥമികമായി അവർ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കും. ആ എഗ്രിമെന്റിൽ ഡി സി ബുക്സിന്റെ പ്രസിദ്ധീകരണ വിഭാഗത്തിന്റെ ചുമതലക്കാരനും എഴുത്തുകാരനും ഒപ്പിട്ടിരിക്കണം. അതായത് ജയരാജന്റെ ആത്മകഥ ഡി സി രവി പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഒരു എഗ്രിമെന്റിൽ ഡി സിയും ജയരാജനും ഒപ്പിട്ടിരിക്കണം. അങ്ങനെ ഒപ്പിടാതെ ഒരു പ്രസിദ്ധീകരണത്തിന് ഡി സി ഒരിക്കലും തയ്യാറാവില്ല. അമേരിക്കയിൽ പോയി പഠിച്ച് മാനേജ്മെന്റ് വിദഗ്ധനായി ഇവിടെ എത്തി അപ്പൻ തുടങ്ങിയ പ്രസിദ്ധീകരണ സ്ഥാപനത്തെ വിപുലീകരിച്ച് കേവലം പുസ്തക പ്രസിദ്ധീകരണത്തിനപ്പുറത്തേക്ക് മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കം നടത്തുന്ന ഡി സി ഒരു എഗ്രിമെന്റ് ഒപ്പിടാതെ ഒരു കാരണവശാലും ടൈപ്പ് സെറ്റിംഗ് പോലും ആരംഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കള്ളം പറഞ്ഞത് ജയരാജനാവാനാണ് സാധ്യത. തെരഞ്ഞെടുപ്പിന്റെ കൃത്യം സമയത്ത് ഇത് പുറത്തു വന്നതോടെ ഉദ്ദേശിക്കാത്ത പ്രതിഫലനമുണ്ടായത് വാസ്തവത്തിൽ ജയരാജന് പ്രതിസന്ധിക്ക് കാരണമായി കാണും. അതുകൊണ്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം അയച്ച ഒരു വക്കീൽ നോട്ടീസായി ഇത് പരിണമിച്ചേക്കാം. എന്തായാലും ഇന്നലെ പ്രത്യേകിച്ച് വാർത്തയൊന്നുമില്ലാതിരുന്ന ചാനലുകളെ സംബന്ധിച്ചിടത്തോളം കീറി മുറിക്കാൻ, വിവാദങ്ങളുണ്ടാക്കാൻ ഒരു വിഷയമുണ്ടായി എന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിന് ആയുസ്സുണ്ടാവില്ല. അത്രമാത്രം സാധാരണ മനുഷ്യരെ സ്വാധീനിക്കുന്നൊരു വിഷയമായി അത് മാറിയിട്ടുമില്ല. ഈ വാർത്ത ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന വാർത്തയാണ്. എല്ലാ പത്രങ്ങളും മികവോടുകൂടി തന്നെ അത് അവതരിപ്പിച്ചിരിക്കുന്നു. പക്ഷേ എടുത്തു പറയേണ്ടത് മാതൃഭൂമി അത് കൈകാര്യം ചെയ്ത രീതിയാണ്. ഏറ്റവും മനോഹരമായ രീതിയിൽ എന്ത് കഥയിത്, വല്ലാത്ത ചതിയിത് എന്നൊരു തലക്കെട്ടോടുകൂടിയാണ് മാതൃഭൂമി അത് കൊടുത്തത്. മനുഷ്യരുടെ അഭിരുചിയിൽ മാറ്റം വരുമ്പോൾ അച്ചടി മാധ്യമങ്ങൾ അവരുടെ രീതിയിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് നേരത്തെ മനോരമ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ മനോരമയേക്കാൾ മികവോടെ മാതൃഭൂമി ഇപ്പോൾ നടത്തുന്ന ഇടപെടലിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇത് മാറുന്നു. മാതൃഭൂമിയുടെ ഈ തലക്കെട്ട് മാത്രം മതി ആ വാർത്ത ആ പത്രം കയ്യിലെടുക്കുന്നവരെ വായിപ്പിക്കാൻ. ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ അച്ചടി മാധ്യമങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ അകാല ചരമമടയുന്ന കാലം വിദൂരമല്ല. ജയരാജന്റെ ആത്മകഥയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ അതെന്നാണെങ്കിലും പുറത്തു വന്നിരിക്കും. ഡി സിയിലൂടെയാണോ അതോ മാതൃഭൂമിയിലൂടെയാണോ അതോ മറ്റേതെങ്കിലും പ്രസിദ്ധീകരണത്തിലൂടെയാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ചിന്തയിലൂടെ ആവില്ല. കാരണം പാർട്ടിക്കും പാർട്ടി നേതൃത്വത്തിനും എതിരായി ജയരാജന് പലതും പറയാനുണ്ട്. അത് വരാൻ നമുക്ക് കാത്തിരിക്കാം. ഈ വിവാദം ആ പുസ്തകം ചൂടപ്പം പോലെ വിറ്റഴിക്കാൻ കാരണമായേക്കും എന്നത് ജയരാജനും സന്തോഷിക്കാൻ വക നൽകും. അപ്പോഴേക്കും വക്കീൽ നോട്ടീസും കേസും നിഷേധവുമൊക്കെ കടങ്കഥയായി മാറും. വി എസ് അച്യുതാനന്ദൻ മുതൽ പിണറായി വിജയൻ വരെ തന്റെ ജീവിതത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചവരെയും അവഗണിച്ചവരെയുമൊക്കെ ജയരാജൻ തുറന്നു പറയുന്ന കാലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.